Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദയുടെ അരികിലോട്ട് നന്ദിനി മനസ്സിൽ എന്തോ കണക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. നേരെ വേദയ്ക്ക് നന്ദിനി ജ്യൂസുമായി വരുന്നത് കണ്ടപ്പോ തന്നെ നന്ദിനിയുടെ മനസ്സിലിരിപ്പ് എന്താന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. നേരെ വേദ ചോദിക്കുന്നുണ്ട്, എന്താ പതിവില്ലാതെ ജ്യൂസായിട്ട്? നേരെ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിനക്കും കൂടി തരാന്ന് കരുതി, അതിന് നീ വേറെ അർത്ഥമൊന്നും കരുതണ്ട, ഇതിൽ ഞാനൊന്നും ചേർത്തിട്ടുമില്ല, എനിക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ കുടിച്ച് കാണിച്ചു തരാം. നേരെ വേദ പറയുന്നുണ്ട്, എനിക്കിപ്പോ വേണ്ട, ഏട്ടത്തേനെ കുടിച്ചോ, തുണി നനയ്ക്കുമല്ലേ, ഞാൻ വന്നിട്ടെടുത്ത് കുടിച്ചോളാം, ഏട്ടത്തി അടുക്കളയിൽ കൊണ്ടുവച്ചോ. നേരെ നന്ദിനി പറയുന്നുണ്ട്, ഏയ് അത് പറ്റില്ല, ഇത് നല്ല ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കി അപ്പൊ തന്നെ കുടിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇത് കൊള്ളത്തില്ല. നേരം വേദ നന്ദിനി അടിമുടി നോക്കുന്നുണ്ട്. എന്തിനോ വേണ്ടിയിട്ടുള്ള വരവാണെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. നേരെ നന്ദിനി പറയുക, ഈ കല്യാണക്കാര്യം പറയുന്നുണ്ടല്ലോ, അതിന് എന്തുമാത്രം ചെലവാവൂന്ന് നിനക്ക് വല്ല ബോധ്യമുണ്ടോ? ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് നിനക്ക് നല്ലതുപോലെ അറിയാലോ. ഓരോ മാസവും തട്ടിമുട്ടിയാ കടന്നു പോകുന്നത്. വിക്രമിന്റെ കയ്യിൽ നയാ പൈസ എടുക്കാൻ കാണില്ല, പിന്നെ എങ്ങനെ ഈ കല്യാണം നടത്തും? അത് നീ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേട്ട് വേദ നന്ദിനിയെ നോക്കണുണ്ട്. നേരെ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് നന്ദിനി ജ്യൂസുമായി വന്നതെന്ന്. എന്നിട്ട് നന്ദിനി പറയുക, നിന്റെ കയ്യിൽ നിന്നോ നിന്റെ വീട്ടുകാരുടെ കയ്യിൽ നിന്നോ വാങ്ങി ഈ ചടങ്ങ് നടത്താൻ ഇവിടെയുള്ളവരുടെ ആത്മാഭിമാനം സമ്മതിക്കത്തുമില്ല, പിന്നെ എങ്ങനെ ആ ചടങ്ങ് നടത്തും? നന്ദിനി വേദയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വേദ ഉണ്ടാ നിൽക്കുവാണ്. അന്നേരം നന്ദിനി ചോദിക്കുക, ഹൗ വേദ, ഹൗ പറ ഹൗ. നന്ദിനിയുടെ സംസാരം കേട്ട് വേദയ്ക്ക് ചിരി വരുന്നുണ്ട്. നേരം നന്ദിനി ചോദിക്കുക, നീ എന്തിനാ ചിരിക്കുന്നേ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയേ. അന്നേരം വേദ പറയുക, അതോർത്ത് നന്ദിനി ഏട്ടത്തി വിഷമിക്കണ്ട, അത് സമയമാകുമ്പോ അങ്ങ് നടന്നോളൂ, കാശിന്റെ കാര്യമല്ലേ, അതിവിടുത്തെ അച്ഛനും അമ്മയും ചിന്തിച്ചോളും, ഏട്ടത്തി അതാലോചിച്ച് തല പോയിക്കണ്ട, ഇനിയിപ്പൊ എന്ത് സംഭവിച്ചാലും ആ കല്യാണം നടക്കും, വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടും, അത് ആരൊക്കെ എതിർക്കാൻ ശ്രമിച്ചാലും അത് നടക്കാൻ പോണില്ല നന്ദിനി ഏട്ടത്തി, കാശിന്റെ കാര്യം പറഞ്ഞ് ഈ ചടങ്ങ് മുടങ്ങാനും പോകുന്നില്ല, അതോർത്ത് നന്ദിനി ഏട്ടത്തി സ്വപ്നം കാണേ വേണ്ട. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ എങ്ങനെ നടത്തുമെന്നായി പറയുന്നേ, നമുക്ക് കാണാടി. നേരെ വേദ പറയുക, ഏട്ടത്തി ഇത് മുടക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല, ഇങ്ങനത്തെ കുത്തിത്തിരിപ്പുമായി എന്റെ മുന്നിൽ വരാൻ വേണ്ട, എന്റെ അടുത്ത് വില പോകില്ല, ഒരുപാട് സംസാരിച്ചതല്ലേ, ഏട്ടത്തി തന്നെ ആ ജ്യൂസ് അങ്ങ് കുടിച്ചോ, ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വ- ആ കയ്യിലിരുന്ന ജ്യൂസ് തറയിലിട്ട് പൊട്ടിക്കുക. ഇത് കണ്ട് വേദ അമ്പരപ്പോടെ നന്ദിനി നോക്കണുണ്ട്. നന്ദിനി അവിടുന്ന് ദേഷ്യത്തിൽ പോണുണ്ട്. നേരെ വിക്രാകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് നന്ദി വിക്രമിന്റെ അടുത്തേക്ക് പോവാ. പോയിട്ട് പറയുന്നുണ്ട്, നീ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, ഈ വീട്ടിലുള്ളവരും ആ വേദയില്ലേ അവള്, അവളും കൂടെ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുക, അത് ഇനി നിന്നെ കൊണ്ട് മുടക്കാൻ കഴിയില്ല, അവള് പ്രതിജ്ഞ എടുത്തേക്കുവാ, നീ അവളുടെ കഴുത്തിൽ താലി കെട്ടുവെന്ന്. അവളുടെ മനസ്സിൽ എന്തോ ദുരുദ്ദേശമുണ്ട്, അത് ഉറപ്പാ. ഇത് കേട്ട് വിക്രം നന്ദിനിയെ നോക്കണുണ്ട്. എന്നിട്ട് നന്ദിനി പറയുക, വരാൻ പോകുന്ന നിന്റെ കല്യാണം ഉണ്ടല്ലോ, അത് അവള് നിനക്ക് വേണ്ടി കുഴിക്കാൻ പോകുന്ന ഒരു വലിയ കുഴിയാ. ഇത് കേട്ട് വിക്രം നന്ദിനിയെ നോക്കണുണ്ട്. എന്നിട്ട് പറയും, ഇതെനിക്കറിയാ ഏട്ടത്തി, ഇതിൽ നിന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുക. നേരം നന്ദിനി പറയുന്നുണ്ട്, എടാ അവള് വെല്ലുവിളിച്ചിരിക്കുക, നീ അവളുടെ കഴുത്ത് താലി കെട്ടുവെന്ന്, ഇതിനെ നീ നിന്നു കൊടുക്കാൻ പോവാണോ? എന്നാ പിന്നെ നിന്റെ കാര്യം പോക്കാം, അവള് നിന്നെ മണിച്ചിത്ര തായിട്ട് പൂട്ടും, പിന്നെ നിന്റെ അവസ്ഥ എനിക്കത് ചിന്തിക്കാൻ കൂടി പറ്റണില്ല, അവളുടെ അടിമയായി ജീവിതകാലം മൊത്തം നിനക്ക് ജീവിക്കേണ്ടി വരും. ഇത് കേട്ട് വിക്രം വീണ്ടും ടെൻഷൻ കൂടുക. എന്നിട്ട് പറയുന്നുണ്ട്, ഓ അവളെന്നെ വെല്ലുവിളിച്ചിരിക്കുക അല്ലേ? നേരം നന്ദിനി പറയുന്നുണ്ട്, വെല്ലുവിളിക്കാൻ പോകുന്നത് നിന്റെ അച്ഛമ്മയാണെങ്കിലോ? നേരം വിക്രം നന്ദിനിയെ നോക്കണുണ്ട്. എന്നിട്ട് നന്ദിനി പറയുവാ, ഏതായാലും നീ ഒന്ന് സൂക്ഷിച്ചോ, എന്നെ ഈ കുരുക്കിൽ എന്തായാലും അവൾ പെടുത്തും. കാരണം എന്താണെന്നറിയാമോ, അവൾ അച്ഛമ്മയും വശത്താക്കി വെച്ചേക്കുവാ. എനിക്ക് തോന്നുന്നത് അച്ഛമ്മയും അവളും കൂടി ചേർന്നുള്ള പ്ലാനായിരിക്കും. ഇത് കേട്ട് വിക്രം വരുന്ന നന്ദിനിയെ നോക്കണുണ്ട്. എന്നിട്ട് വിക്രം പറയുവാ, അതൊരിക്കലും നടക്കില്ല, അങ്ങനെ അവളുടെ മുന്നിൽ കീഴടങ്ങാൻ എന്നെ കിട്ടില്ല. എങ്ങനെയെങ്കിലും എനിക്കിത് മുടക്കണം, എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുമ്പോഴാ ഒരു കല്യാണം, എനിക്കൊരു സ്വസ്ഥതയില്ലല്ലോ ഈശ്വര. നേരം നന്ദിനി പറയുന്നുണ്ട്, എങ്ങനെ സ്വസ്ഥത കിട്ടാനാ, അങ്ങനെ ഒരുത്തിയല്ലേ എന്റെ ജീവിതത്തിൽ വന്ന് കേറിയത്, എനിക്ക് എങ്ങനെ തോന്നിയടാ അവളെ കഴുത്തിൽ താലി കെട്ടാൻ, അത്രയ്ക്ക് മന്ദബുദ്ധിയായി പോയോ നീ? അന്നേരം വിക്രം നന്ദിനി ഇങ്ങനെ നോക്കണുണ്ട്. ഇത് കേട്ട് നന്ദിനി പറയുവാ, നിനക്ക് ദേഷ്യം വരാൻ വേണ്ടി പറഞ്ഞതല്ല, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. പിന്നെ നീ എന്നെല്ലാം സഹിച്ചോ, ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് നന്ദിറ്റം നോക്കണുണ്ട്. വിക്രമിന്റെ ഇരിപ്പ് കണ്ട് നന്ദിനി വിക്രമിനെ നോക്കുക, എന്നിട്ട് ചിരിക്കണുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുക, നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? നല്ല ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, ഒരു ഗ്ലാസ് എടുക്കട്ടെ? നന്ദിനിയേട്ടത്തെ ഉണ്ടാക്കിയതാ സ്പെഷ്യൽ ആയിട്ട്, എനിക്ക് തരാനാ. ഇത് കേട്ട് നന്ദീശത്തി വേദയെ നോക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ എന്നെ വെള്ളം കുടിപ്പിച്ചത് മതി, കൂടുതൽ വെള്ളം കുടിപ്പിക്കണ്ട. മനുഷ്യൻ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാതെ നിനക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോയി തന്നൂടെ? എന്റെ സ്വസ്ഥത കളയാൻ വേണ്ടി കയറി വന്ന പിശാചല്ലേടി നീ. ഇനി ജീവിതകാലം മൊത്തം നിന്നെ ഞാൻ സഹിക്കാനോ? അതൊരിക്കലും നടക്കില്ലടി. അന്നേരം വേദ പറയുക, സത്യം പറയ വിക്രം, നിങ്ങൾക്ക് എന്നെ പേടിയാണോ അതോ നിങ്ങളുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ? എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയേ. എന്നോട് അത്രയ്ക്ക് ദേഷ്യമാണോ നിങ്ങൾക്ക്? ഇതിന്റെ കാരണം കൂടെ പറയേ. എന്നാ ഈ കല്യാണം വേണ്ടെന്ന് വെക്കാം. വ്യക്തമായ കാരണം പറയാൻ നിങ്ങൾക്കുണ്ടോ? ഇത് കേട്ട് വിക്രം വേദേനെ നോക്ക.